വരൂ, കമോൺ, പ്ലീസ് welcome. ശാരദേ വരൂ വരൂ.
ആദ്യമായിട്ട് എണ്ണ തേച്ചൊരു കുളി, കയ്യോന്നിട്ട് കാച്ചി എണ്ണ. എവിടെ എണ്ണ? എവിടെ ബെഡ്റൂം? എവിടെ എവിടെ ബെഡ്റൂം?
ശാരദ, ഇതാണ് ഗസ്റ്റ്.
സാധാരണ വീടിന്റെ ഒരു പോർഷനിലായിരിക്കും ഗസ്റ്റുകൾ. ഇതിപ്പോ മെയിൻ റൂമിൽ തന്നെ. കൊള്ളാം. എവിടെ എണ്ണ? എവിടെ കൈ ഒന്നിട്ട് കാച്ചത്? വായിക്കാൻ ഇംഗ്ലീഷ് പത്രം. അതാണല്ലേ മുറി. കൊള്ളാം.
ഇങ്ങോട്ട് വാ, വാ,
എന്താ
ഇങ്ങോട്ട് വന്നേ, വാ ഇങ്ങോട്ട്.
എന്ത് കാര്യം പറ, എന്തത്? എടി, അലേണ്ടി വന്നില്ല. ബസ് സ്റ്റാൻഡിൽ ചെന്നപ്പോ തന്നെ ആളിനെ കിട്ടി. ഫുഡിനും രാത്രി 8 മണി വരെ അക്കോമഡേഷനും കൂടി 750 രൂപ തരും. ബിസിനസ് കൊള്ളാം കേട്ടാ. അളിയനും ചേട്ടത്തി ഇല്ലാത്ത എല്ലാ ദിവസങ്ങളിലും നമുക്കിത് വെച്ച് നടത്തണം.
നാത്തൂനും നരേട്ടനെ വൈകിട്ട് 6 മണിക്ക് മുമ്പ് ഇങ്ങോട്ട് മടങ്ങിയെത്തുന്നു.
അയ്യോ സാറേ, ഞാൻ ആ മുറിയിലല്ലേ കിടക്കാൻ പറഞ്ഞത്?
ആ മുറി എനിക്ക് പറ്റത്തില്ല, കാറ്റും വെളിച്ചമൊന്നും കിടക്കത്തില്ല.
അയ്യേ, ഇതൊക്കെ എന്തോന്ന്?
ആ എനിക്ക് പ്ലെയിൻ കട്ടിൽ കിടക്കണം, നടുവേദന. ഈ മെത്തേങ്കിൽ തന്നെ എനിക്ക് പറ്റത്തില്ല. ഇതൊക്കെ എടുത്ത് മാറ്റണം. ആ എണ്ണ എവിടെ? പേപ്പർ എവിടെ?
അല്ല സാർ, ഇവിടെ ചെക്കൗട്ട് ടൈമേ വൈകിട്ട് 4 മണിക്കാ.
രാത്രി 8 മണിക്കെന്ന് ഞാൻ ഓർമ്മിക്കാതെ പറഞ്ഞതാണ്. 4 മണിക്ക് മുമ്പായിട്ട് പോയി തരണേ.
പോയി എണ്ണ പേപ്പർ എടുത്തു പാടേ.
കൊണ്ടുവരാം.
വാ ചേട്ടാ,
എന്തോ ചെയ്യുമെന്ന് പറഞ്ഞു. ആ
കളാം.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്.
ഇനിയിപ്പോ എന്തോ ചെയ്യും? എന്താ മാവ ഇങ്ങനെ നോക്കണേ?
അതാരാ?
അത് എന്റെ അമ്മാവൻ.
ചിറ്റപ്പൻ
ആ, എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്. ആ, അത് ശരി.
എന്തോന്ന്?
ആഹാ,
എവിടെ എണ്ണ? എവിടെ എണ്ണയും പത്രം എവിടെ?
അല്ല, ഇപ്പൊ കൊണ്ടുവരാം, എണ്ണ കൊണ്ടുവരാം.
ആ
നിങ്ങൾ ചിറ്റപ്പനാണോ അതോ അമ്മാവനാണോ?
ഗസ്റ്റിനെ പുറത്തുനിന്നുള്ളവർ ഇൻസൾട്ട് ചെയ്താൽ കാശ് തരില്ല.
അല്ല,
എവിടെ എണ്ണ? എവിടെ? കൈ വന്നിട്ട് കാച്ചി എണ്ണ എവിടെ? പെട്ടെന്ന് വേണം. ആ
പെട്ടെന്ന് തരാം, പെട്ടെന്ന് തരാം. അമ്മാവ പറയാം, സത്യം പറയാം. മറ്റൊരാളോട് എങ്ങനെ പറയൂവെന്ന് വെച്ചാ ഞാൻ മൂടി വെച്ചത്. പക്ഷെ ഒരു കള്ളം പറഞ്ഞ അതിനെ തുടർന്ന് ഒരു 10 കള്ളം പറയേണ്ടി വരും. ഞാൻ എന്തായാലും സത്യം പറയാം.
ആ, നീ പറയടാ സുഗുണ.
അത് എന്റെ അമ്മാവനാണ്.
അപ്പൊ ചിറ്റപ്പനാണെന്ന് ശാരദ പറഞ്ഞതോ?
അത് സത്യം മൂടി വെക്കാൻ, ഞങ്ങളെ ഒരു അപമാനത്തിൽ നിന്ന് രക്ഷിക്കാൻ.
എന്തോ അപമാനം.
കളവ. ആ അമ്മാവന് വട്ടാണ്.
ആ, അമ്മാവനെ വട്ടോ?
വട്ട്, മുഴുത്ത പ്രാന്ത്. തന്നെ കളവ. ഭ്രാന്തിനെ ചികിത്സിക്കാനാ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അതൊന്നും അറിയിക്കാതിരിക്കാനാ മുറ മാറ്റി പറഞ്ഞത് ചിറ്റപ്പനെന്ന്. പണ്ട് ഒരു ഹോട്ടൽ മുറിയിൽ താമസിച്ചിരുന്നപ്പോൾ ഷോക്കടിച്ചു. അതിനുശേഷം ഏത് മുറി കണ്ടാലും വാടകയ്ക്ക് താമസിക്കുന്ന മുറിയാണെന്നും ഹോട്ടലാണെന്നും പറഞ്ഞു കളയും. ചികിത്സയുടെ ഭാഗമായിട്ട് തലയിലെപ്പോഴും എണ്ണ തേച്ച് പിടിപ്പിക്കണം. നെല്ലിക്കയും കൈതോന്നിയിട്ട് കാച്ചിയ എണ്ണ.
അവിടെ ഉണ്ടോ ഇത്തിരി ആയുർവേദ എണ്ണ തരാൻ?
ഉണ്ട് ശാരദ, ഉണ്ട്, ഞാനിപ്പോ കൊണ്ടുവരാം.
എവിടെ എണ്ണ?
ആ അമ്മ അതേ വിളിക്കണ അയാള്.
എവിടെ?
എണ്ണ ഇപ്പൊ തരാം, ഇപ്പൊ തരാം. എന്തോന്ന് ശാരദ ഇത്? അത് സാറൊരു കാര്യം ചെയ്യൂ, പകുതി കാശ് എന്നാ മതി, പറഞ്ഞതിന്റെ പകുതി. പക്ഷെ 4 മണിക്ക് വെക്കേറ്റ് ചെയ്യണം.
പോയി എണ്ണയും പേപ്പറും കൊണ്ടുപാടേ. ഇതാ നോക്ക്, ഒരു മിനിറ്റിനകം പറഞ്ഞ സാധനങ്ങൾ എത്തിച്ചില്ലെങ്കിൽ ഞാൻ പോലീസിൽ അറിയിക്കും.
ഓ
അറിയാമല്ലോ, ഇപ്പൊ ടൂറിസ്റ്റ് പോലീസുണ്ട്.
അയ്യോ.
ടൂറിസ്റ്റുകളുടെ ക്ഷേമം നോക്കാൻ ഈ വീട് അവർ റെഡി ചെയ്യും. ഇവിടുത്തെ ഫെസിലിറ്റികൾ അന്വേഷിക്കും. ആ ആ
കൊണ്ടുവരാ, ഇപ്പൊ തന്നെ കൊണ്ടുവരാ.
ഓ കൊണ്ടുവരാം, ഇപ്പൊ വരും.
ആ അങ്ങനെ കൊണ്ടുപോവാ.
ഇതാ എണ്ണ. സൂണ കേറി അടുത്തങ്ങ് ചെന്നുകളായിരുന്നു കേട്ടോ. ആ, അപ്പൊ നിന്റെ ആരാന്നാ പറഞ്ഞേ?
എന്റെ അമ്മാവൻ.
ചിറ്റപ്പൻ.
ആ, നേരത്തെ പറഞ്ഞതുപോലെ നാണക്കേട് കാരണം മുറ മാറ്റി പറഞ്ഞതല്ലേ?
ആ അതെ അതെ.
അതെ അതെ അതെ, കറക്റ്റ് കറക്റ്റ്.
ആ
ഓ എന്ത്
സൂണ, നിന്റെ അമ്മാവന്റെ പേര് എന്റെ ചെവിയിലൊന്ന് പറഞ്ഞേ.
ശരിയാ, ഉറച്ചു പറഞ്ഞ പുള്ളി കേൾക്കുമല്ലേ?
ആ ആ ആ, അപ്പൊ ശാരദേ,
ശിവശങ്കരൻ.
ഓ
ഇവന്റെ അമ്മാവന്റെ പേരൊന്ന് ഉറക്കെ പറഞ്ഞേ.
അമ്മാവന്റെ
നീ മിണ്ടരുത്, പറ. ആ
പാമ്പ്
സ്വന്തം ഭർത്താവിന്റെ അമ്മാവന്റെ പേര് അറിഞ്ഞുകൂടാ. ആ, മിണ്ടരുത് നീ.
പാമ്പ്.
ആ, എന്തോ ഒരു പന്തികേട് പോലെ എനിക്ക് അപ്പഴേ സംശയമുണ്ട്, എന്തോ ഒരു പന്തികേടുണ്ടെന്ന്.
ആരടാ ചേട്ടാ, ഇതൊരു മെനക്കെട്ട ഇടപാടായി പോയല്ലോ.
അയ്യോ,
കാശ് ഒന്ന് മുറി എടുത്തിട്ട് പറഞ്ഞാൽ സാധനം കിട്ടുന്നില്ലാന്ന് വെച്ചാൽ.
അടുക്കരുത്, അടുത്തു വന്നവരുടെ പ്രശ്നം ഉണ്ടാക്കരുത്, അടുക്കരുത്.
സാറേ എണ്ണ വെച്ച് കുളിക്കണം.
അമ്മാവനെ സാറെന്നാന്നോ വിളിക്കുന്നേ?
ഓ, ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട് ഇത്തരം ഫ്രോഡുകളെ ഒന്നും ഗസ്റ്റിന് ഇൻട്രൊഡ്യൂസ് ചെയ്യരുതെന്ന്.
വയലന്റ് ആകുന്ന ഇനവാ, നിന്റെ കൈ നിൽക്കൂല.
ഇതല്ല ഞാൻ പറഞ്ഞ എണ്ണ. ഇപ്പൊ പോലീസ് വിളിക്കും. എവിടെ എന്റെ ഇംഗ്ലീഷ് പത്രം? എവിടെ എവിടെ?
അതെ
ഞാൻ പറഞ്ഞില്ലേ വയലന്റ് ആവും, വയലന്റ് ആവും.
വയലിന്റെ
അതെ, ഞാൻ ഒരു കാര്യം പറഞ്ഞു സാർ, പറ.
ആ ഗസ്റ്റിന് കൊടുക്കേണ്ടി എന്താണെന്ന് അറിയത്തില്ല.
ഒരു കാര്യം പറയട്ടെ സാറേ.
കാണിച്ചു കൊടുക്കാൻ ഞാൻ അവനെ. ആ
ഇവിടെ കുമാരാ, നമ്മുടെ സൂണനെ വിട്ടൊരു ഭ്രാന്തൻ കയറിയടേ. ആ, ഇച്ചിരി മുട്ടി എനവാ. സൂണനെ ശാരീരം ആകെ പേടിച്ചിരിക്കുക.
ജോണിച്ചാ, ഇവിടെ വാ.
ആ ജോണിയല്ലേ,
വാ. എന്താ ഇവിടെ ഒരു പ്രശ്നമുണ്ട്?
ആ.
ആ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണ്?
ദോശയും ചമ്മന്തി.
ആർക്ക്?
സാറില്ല.
എന്റെ മെനു നിങ്ങളാണോ തീരുമാനിക്കുന്നത്? എനിക്ക് പുട്ടും കടലയാ വേണ്ടത്.
അല്ല, പുട്ടുപൊടി ഇവിടെ ഇല്ല.
തട്ടിപ്പ് സ്റ്റേ ഹോം, തട്ടിപ്പ് സ്റ്റേ ഹോം. ഗസ്റ്റിന് ഇഷ്ടപ്പെട്ട ഫുഡ് കൊടുക്കാതെ കാശ് തട്ടിപ്പറിക്കാൻ നോക്കുന്ന സ്റ്റേ ഹോം.
അങ്ങനെയാണെങ്കിലേ സാറ് പോയിക്കോളണം. ആ അതെ.
അതെ, വേറെ എവിടെയെങ്കിലും പോണം.
എന്റെ വിലപ്പെട്ട 2 മണിക്കൂർ വേസ്റ്റ് ആക്കിയിട്ട് വേറെ എവിടെങ്കിലും പോകാനോ? ദേ ഇവിടെ പോലീസ് കയറി നിരങ്ങും. എന്താ ഫോൺ ചെയ്യണോ? ആ കുളിച്ചിറങ്ങുമ്പോ പുട്ടും കടലയും കിട്ടിയില്ലോ. അല്ലെങ്കിൽ അറിയാം ഞാൻ ആരാണ്.
അതാര്?
അമ്മേ,
എന്താ?
ആളെവിടെ?
ആ അതെ, കുളിക്കുന്നു.
സാറ് കുളിക്കുന്നു.
ചിറ്റപ്പനാണോ അമ്മാവനാണോ സാറാണോ?
നിങ്ങൾ ഹോസ്പിറ്റലിൽ വിളിച്ചറിയിക്കുക, ഞങ്ങൾ ആളെ കൂട്ടാം.
ഏയ് വേണ്ട.
അയ്യോ, ഒന്നും വേണ്ട, പ്രശ്നമാക്കണ്ട.
അതെ.
ആ പിന്നെ ഇത് പ്രശ്നമാക്കാനല്ലേ ഞങ്ങൾ വന്നിരിക്കുന്നത്. കുമാരാ, ജോണിച്ചാ വാടാ.
വാ വാ വാ,
വേണ്ട വേണ്ട, വേണ്ട.
വാടാ അങ്ങോട്ട്.
നമുക്ക് പോവാം. ഇവരെ സഹായിക്കാൻ വേണ്ടിയില്ല നമ്മൾ വന്നത്.
അതെ അതെ.
ഇവർക്ക് വേണ്ടെങ്കിൽ നമുക്ക് വേണ്ട.
അതെ,
വാടാ പോവാ. തനിക്കെന്താ വട്ടുണ്ടോ?
ആ ഞാൻ വീണ്ടും പറയുന്നു, ഇവിടെ എന്തോ ചുറ്റിക്കളിയുണ്ട്, സത്യം.
എന്ത്? ഏയ് എന്തോന്ന് ചുറ്റിക്കളി, ഒന്ന് പോവാ അമ്മാവാ.
എനിക്കറിയണമത്.
ഒന്ന് പോവാ.
ആഹാ, എന്റെ അമ്മ, അയ്യോ. ആഹാ,
നമ്മൾ എന്ത് വേണ്ടാത്ത കാര്യം സുനേട്ട ചെയ്തത്? എല്ലാം കൈവിട്ട് പോകുന്ന പോലെ.
എനിക്കാകെപ്പാടൊരു വിറയല്. ചില ടാക്സി കാറുകളുണ്ടല്ലോ, ലോങ് ട്രിപ്പ് പോയിട്ട് തിരിച്ചു വരുമ്പോ ബസ് ചാർജിന് ആളെ കയറ്റും, രണ്ടു കൂട്ടർക്കും ലാഭം. അതുപോലെ ഒരു ബിസിനസ് പരീക്ഷിച്ചതാ. അകത്ത് ഈ അമ്മാവനും പുറത്ത് ആ അമ്മാവനും ആൾക്കാരും ഏത് സമയത്തും വന്ന് കയറാവുന്ന അളിയനും ചേട്ടത്തിയും.
ദേ ഒരു സെറ്റും കൂടി ഉണ്ട്.
ആര്?
ഏത് സമയത്തും വരാന്ന ഒരു സെറ്റും കൂടി.
ആ അയ്യോ,
പോലീസ്. അയ്യോ, ദേ കാലമാട കുളിച്ചിറങ്ങി.
വരുന്നു വരുന്നു, ആ വരുന്നു വരുന്നു.
സൂനേട്ട
തൊണ്ട കയറാതെ.
ടവൽ എവിടെ? ടവൽ,
എന്താ?
ടവൽ എവിടെയെന്ന്?
എന്ത്?
മാറങ്ങോട്ട്, മാറ സുനേട്ടാ.
തല തോർത്താനോ ടവൽ?
എന്ത്?
ദേ, എനിക്ക് ജലദോഷം വന്നാൽ എല്ലാത്തിനും ഞാൻ സ്റ്റേഷനിൽ കയറ്റും, അഴിയണ്ണിക്കും.
എന്തോ? ഓ
ആ
സാർ ഇവിടെ തോർത്തും കൊണ്ടാ തല തോർത്തുന്നത്.
ആ അതെ അതെ അതെ, ദാ ഇങ്ങനെ ഇങ്ങനെ. എന്റെ തോർത്തിങ്ങ് എടുത്തോണ്ട് വാ ശാരദേ, ഇപ്പൊ തരാം.
തോർത്തോ? ടവൽ, അലക്കിയെടുത്ത ടവൽ പെട്ടെന്ന് വേണം.
ഓ ഓ ഓ ഓ തരാം, വേണ്ട വേണ്ട, തരാം
ഞാനിപ്പോ പോലീസിനെ വിളിക്കും.
അയ്യോ സാറേ, തലയിൽ നീര് താഴും.
തരാം. ആ വെള്ളം ഒഴി.
സാറ് കുളിച്ചോണ്ട് നിന്നോ, ഞങ്ങൾ അപ്പോഴേക്ക് ടവലെടുത്തോണ്ട് വരാം.
ആ എന്റെ
വാ
എന്തോ?
ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും കടലേ.
ഓ കൊണ്ടുവരാം കൊണ്ടുവരാം.
ആ
വാ സൂനേട്ടാ അങ്ങോട്ട്.
ഞാൻ ഏതെങ്കിലും ഒരു ടെക്സ്റ്റൈൽസ് പോയി ഒരു ടവൽ സംഘടിപ്പിച്ചോണ്ട് വരാം കേട്ടോ.
അയ്യോ, അതിനൊന്നും സമയമില്ല. അപ്പുറത്തെ അമ്മാവനോട് ചോദിക്കേ.
ആ
ആ അയ്യോ, എന്റെ ദോശ.
ആ അമ്മാവ ഒരു ടവൽ എടുക്കാനുണ്ടോ?
അങ്ങനെ വയലന്റ് ആയി അല്ലേ? വരടാ, വാ,
ഏ ഇല്ല ഇല്ല ഇല്ല, ഒരു പ്രശ്നമില്ല, ഇല്ല ഇല്ല, ഒന്നുമില്ല.
കേറ്. ആഹാ, ഛേ, നമ്മളിവിടെ വെയിറ്റ് ചെയ്യണം. സുഗുണം വലിയൊരു അപകടത്തിൽപ്പെട്ടിരിക്കുക. ഇരിക്ക്. ആഹാ, അല്ലേ?
സൂനേട്ടാ ടവൽ കിട്ടിയോ?
നീ അലമാരി നല്ല നോക്കിയൊരു ചീറ്റിങ് എടു.
അതെന്തിനാ?
അതൊന്നും ഇപ്പൊ പറയാനുള്ള സമയമില്ല, നീ പോ, ചെല്ല്, പോ പോ ഇത്തിരി.
ഈ സൂനേട്ട എന്തൊക്കെയാ ഈ പറയണേ?
ഓ
എവിടെ ടവൽ? എവിടെ? എവിടെ ടവൽ? എവിടെ?
ആ കിട്ടി കിട്ടി,
ആ ആ
തണ്ടേ കിട്ടി.
അടിപൊളി അടിപൊളി.
അതെ,
അയ്യോ
ഇതെന്താ? ഇതാണോ ടവല്?
ആ, ഇത് വലിയ ടവല്.
അതെ,
സാധാരണ ലോജി കിട്ടുന്ന കർച്ചീഫ് പോലത്തെ ടവലല്ല, ദാണ്ടെ ഷീറ്റ് പോലത്തെ ടവൽ. ഷീറ്റായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. ദാണ്ടെ കണ്ടില്ലേ വീതി നീളമൊക്കെ ടവലിന്റെ. അടിപൊളി അല്ലേ?
അടിപൊളി.
അടിപൊളി.
അപ്പൊ വരട്ടുമ്പോ കാര്യങ്ങൾ മര്യാദക്ക് ചെയ്യുമല്ലേ? ആ, എന്റെ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കാൻ പെട്ടെന്ന് വേണം, അല്ലെങ്കിൽ ഞാൻ പോലീസിനെ വിളിക്കും.
അല്ല അമ്മാവ, അത് ദോശയും ചമ്മന്തിയും.
ആ പറഞ്ഞു, പുട്ടും കടലയും, അതാണ് എനിക്കിഷ്ടം. ആ,
ഓ അമ്മ തല തുടയ്ക്കണം, തല തുടയ്ക്കണം.
നമ്മൾ ഇനി നോക്കിയിരുന്നിട്ട് കാര്യമില്ല. സുഗുണനെ രക്ഷിക്കണം. വാ സുഗുണ, വാതിൽ തുറക്കാൻ.
ഇതെന്താ ഇത്? ഞാൻ പോലീസിനെ വിളിക്കും.
ഏയ്, ഇത് ഞങ്ങൾ ഞങ്ങളുടെ ഗസ്റ്റുകളെ രസിപ്പിക്കാൻ ആൾക്കാരുടെ നാടൻ പാട്ടുകൾ, ഉടുക്കുകൊട്ട്, വായ്ത്താരി എന്നിവ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്.
സുഗുണ, വാതിൽ തുറക്കാൻ.
കേട്ടില്ലേ? ഇപ്പോ ടൂറിസത്തിന്റെ ഒരു ഭാഗമാണല്ലോ ഈ നാടൻ രീതികൾ പരിചയപ്പെടുത്തുക. സാർ ശ്രദ്ധിച്ചു നോക്കൂ, അതിനൊരു താളമില്ലേ? കേട്ടാ കേട്ടാ
വാതിൽ തുറക്കാൻ പറഞ്ഞപ്പം
കേട്ടാ, താളം കണ്ട എങ്ങനെയുണ്ട്?
അയ്യോ ദേ സാർ, ആ താളം കേക്കണം സാർ. ആ വായ്ത്തരി എല്ലാം കൂടി ഇത് കേട്ട് നോക്കണം സാർ.
എന്തോ വഴക്കാണോ ഞാൻ ആദ്യം വിചാരിച്ചത്.
അയ്യേ, ആ കണ്ട,
താളം മോശമല്ല.
ആ
ഈ കാശിന് എങ്ങനെ മുതലാകും?
അത് ഞങ്ങൾ ഒരു വിധത്തിൽ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു.
അയ്യോ
ആ, പുട്ടും കടല എടുക്കാം.
എന്താ സാറേ?
അല്ല
പുട്ടും കടലയും
എടുക്കാം എടുക്കാം.
അല്പം ശാന്തമായെന്നാ തോന്നുന്നേ.
അല്ല വരട്ടെ, ഒരു കൊടുങ്കാറ്റിന് മുമ്പുള്ള ശാന്തതയായിട്ടാ എനിക്ക് തോന്നുന്നത്.
ദേ സുഗുണ, വാതിലുറക്ക്.
ഇപ്പോഴായി എനിക്ക് ഇങ്ങേരുടെ മനഃശാസ്ത്രം പിടികിട്ടിയത്.
എന്താ?
എടി, അങ്ങേര് ഉദ്ദേശിക്കുന്നത് തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ മാറ്റിയെടുത്താ മതി.
ഷൂ എന്ന് വെച്ചാ?
എടി പറയാം പറയാം പറയാം, നീ പ്രത്യേകിച്ച് ഷേപ്പൊന്നുമില്ല, കുറെ ദോശ ചൂട്. എടി, പൊട്ടും പൊടിയൊക്കെ ആയിട്ട് പൊടിച്ച് വാരി കുറെ ദോശ ചൂടാൻ.
ആ, എനിക്കും ഇപ്പൊ ഏതാണ്ടൊക്കെ പിടി കിട്ടി.
ചൂട് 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 ചൂട്.
സുഗുണേട്ടനൊരു ബുദ്ധി.
അതെ അതെ.
എവിടെ എവിടെ പുട്ടും കടലയും? തട്ടിപ്പ് പരിപാടികളൊന്നും എന്നോട് നടക്കില്ല.
സാറിന്റെ ആഗ്രഹം പോലെ പുട്ട് തന്നെ ഉണ്ടാക്കി.
കടല അങ്ങ് വെന്തലിഞ്ഞ് ചമ്മന്തി പോലെയായി.
അതെ അതെ.
പറ്റിക്കരുത്, എന്നെ പറ്റിക്കരുത്.
കണ്ട കണ്ട താളം കണ്ട.
ഓ, എന്തൊരു ഈണം.
അതന്നെ.
ആ, താളോ ഈണോ ഒക്കെ കൊള്ളാം, പക്ഷേ പുട്ട് ശരിയല്ലല്ലോ.
ഇത് സ്ക്രാമ്പിൾഡ് പുട്ടാണ്, സ്ക്രാമ്പിൾഡ് പുട്ട്. അല്ല, അത് സ്ക്രാമ്പിൾഡ് കടല. ഏറ്റവും നല്ല കസ്റ്റമേഴ്സിനാണ് ഞങ്ങൾ സ്ക്രാമ്പിൾഡ് പുട്ട് സപ്ലൈ ചെയ്യുന്നത്. സാർ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കണം.
കൊള്ളാം, ടേസ്റ്റുണ്ട്. പക്ഷേ ഒരു ദോശയുടെ ടേസ്റ്റ്. എന്നാലും മൊത്തത്തിലൊരു ചാരുതയുണ്ട്, ഒരു ഭംഗിയുണ്ട്, ഒരു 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 ആന്തോളനമുണ്ട്.
അതെ അതെ അതെ, പുറത്ത് താളം, ഇവിടെ ആന്തോളനം. നല്ല ചേർച്ചയുണ്ടല്ലേ?
അതെ അതെ. അയ്യോ,
പോയി എടുക്ക്. കഴിക്കൂ സാർ, കഴിക്കൂ.
ഹലോ, നാത്തൂനോ? എന്താ? അയ്യോ, വൈകുന്നേരം വന്നാ മതി. എന്താ? അല്ല, നാത്തൂനെ. വട്ടായി. സുനേട്ടാ,
ഞാനിതാ വരുന്നേ. അമ്മാവൻ താളം ആസ്വദിച്ച് ആന്തോളനത്തോടെ പുട്ട് കഴിക്കൂ. സ്ക്രാമ്പിൾഡ് പുട്ട്.
ഇങ്ങോട്ട് വാ. നാത്തൂനും നരേട്ടനെ അരമണിക്കൂറിനുള്ളിൽ ഇങ്ങോട്ട് എത്തുമെന്ന്. അവര് പോയ വീട്ടിൽ ആരും ഇല്ലെന്ന്. മാർക്കറ്റിൽ നിന്ന് എന്തേലും വാങ്ങണമെന്നാ വിളിച്ചു ചോദിച്ചത്.
ഞാൻ കരഞ്ഞു കരഞ്ഞ് ചാവും. ഇന്നെന്റെ അന്ത്യമാണ്, അന്ത്യം. ഇങ്ങനെ ഇറങ്ങി വിട്ടാ പോലീസ് വരും. ലൈസൻസ് ഇല്ലാതെ ലോഡ്ജിങ് നടത്തി കസ്റ്റമേഴ്സിനെ വഞ്ചിച്ചു.
സുനേട്ടാ, എന്റെ തലയൊക്കെ കറങ്ങുന്ന പോലെ.
എനിക്ക് ചുറ്റും ലോകമാണ് കറങ്ങുന്നത്. ഈ വീടും ഫാനും ലൈറ്റും നീയും ഒക്കെ കിടന്ന് കറങ്ങലോടാ കറങ്ങല്. അയ്യോ,
അയ്യോ സുനേട്ടാ, സുനേട്ടാ,
നീ ഒരു കാര്യം ചെയ്യ്, കെട്ടും പാണ്ടൊക്കെ നമുക്കിനി അധിക കാലം ഇവിടെ നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
നമുക്ക് ഒരു കാര്യം ചെയ്യാം സുഗുണേട്ടാ, നമുക്ക് അയാളുടെ കാല് പിടിച്ച് കരയാ.
എന്ത്? ആ, എന്നാ പിന്നെ കാല് പിടിച്ച് കരഞ്ഞിട്ട് തന്നെ കാര്യം. വാ.
കാപ്പി കൂടി മോശമല്ല. ഇനി എനിക്കൊരു റെന്റേ കാർ അറേഞ്ച് ചെയ്ത് തരണം. ഒരു വീട്ടിൽ പോകാനാ, പോയിട്ട് തിരിച്ചു വരും.
ഞങ്ങളെ ചതിക്കരുതമ്മാ.
എടാ പാടെ, ഇതൊരു സുന്ദരമായല്ലോ. ഗസ്റ്റുകൾക്ക് ടാക്സി അറേഞ്ച് കൊടുക്കേണ്ടത് ഇതുപോലുള്ള സ്ഥാപനങ്ങൾ നടത്തുന്നവരുടെ ഡ്യൂട്ടിയാ.
ആ ടാക്സിയിൽ ഞങ്ങളും കൂടെ വരാം. വഴിയിലെവിടെയെങ്കിലും ഇറങ്ങാം. ഞങ്ങൾ നാട്ടിലേക്ക് തിരിച്ചു പോവാണ്.
ഇതെന്തോ നാടൻ കളിക്കുന്നു. വിളിക്കണോ ടാക്സി? താളപടിയും നാടൻ പാട്ടും കൊള്ളാം, പക്ഷേ നിങ്ങളുടെ ഈ പരസ്പര ബന്ധമില്ലാത്ത വർത്തമാനം. ദാ ഈ അഡ്രസ് എവിടെയാണെന്ന് കണ്ടുപിടിച്ച് തരണം. ഈ വീട്ടിലാ എനിക്ക് പോകാനുള്ളത്. ആ
Narendran, Athira, number 32, Shanti Nagar.
അമ്മാവ, അമ്മാവ, അറിയില്ല അമ്മാവ.
ആ
ഒന്നൂടെ വായിച്ചേ.
Narendran, Athira, number 32, Shanti Nagar.
ആ
അതിതല്ലേ?
അതിതല്ലേ?
ഒരു ശിവശങ്കര സാറിന്റെ വീട്ടിലാണല്ലോ രണ്ടുപേരും കൂടി പോയിരിക്കുന്നത്. അദ്ദേഹം അവിടെ ഇല്ലെന്നേ ഫോൺ ചെയ്ത് പറഞ്ഞിട്ടാ ഉടൻ തിരിച്ചു വരുന്നത്.
അപ്പൊ സാറാണ് ശിവശങ്കരൻ.
എടാ നീ ഞഞ്ഞാ പറയാ ടാക്സി വിളിയുടെ ഈ അഡ്രസ്സിലുള്ള വീട് പറഞ്ഞതാ.
ഈശ്വര, നീ ഞങ്ങളെ രക്ഷിച്ചു.
ആ അത് ശരി. ഇവിടുത്തെ ടെറസിന്റെ മുകളിലാണോ ഈശ്വരൻ ഇരിക്കുന്നത്? വീട് എവിടെയാന്ന് പറയണേ.
ഇല്ല, ഞങ്ങള് പറയൂല.
ചിരിയിൽ മയങ്ങുന്നവനല്ലേ ഈ ശിവശങ്കരൻ. ആ
ഏതായാലും ഞങ്ങള് സാറിനെ നല്ല പറ്റിക്കലാ പറ്റിച്ചത്.
ഏതായാലും ഞങ്ങളുടെ സൽക്കാരമൊക്കെ ഇഷ്ടപ്പെട്ടല്ലോ. ഫുഡും ട്രീറ്റ്മെന്റും ഒക്കെ ഇഷ്ടപ്പെട്ടെ?
നിന്ന് പ്രസംഗിക്കാതെ ടാക്സി വിളിയുടെ.
ഇല്ല ഇല്ല, ടാക്സി ഞങ്ങൾ പിടിക്കൂല. ഞങ്ങൾ സാറിനെ ഇവിടെ നിന്ന് വിടൂലല്ലോ.
സാറേ, സാർ അന്വേഷിക്കുന്ന വീട്ടിലാ സാറ് നിൽക്കുന്നത്. ദേ ഇതാ നരേന്ദ്രന്റെ വീട്. എന്റെ ഏട്ടനാ നരേന്ദ്രൻ.
എന്റെ അളിയനാ നരേട്ടൻ.
ആ
ഞങ്ങൾ ഭയങ്കര സൂത്രശാലികളാണ്, സൂത്രശാലികൾ. അളിയനും ചേട്ടത്തി ഉണ്ടല്ലോ, ഇന്ന് അതിരാവിലെ ഇവിടെ നിന്ന് തിരിച്ചു. എങ്ങോട്ടാണെന്ന് അറിയാവോ? സാറിന്റെ വീട്ടിലേക്ക്.
വഴിക്ക് വെച്ചറിഞ്ഞു സാറും ഫാമിലിയും വീട്ടിലില്ലെന്ന്. അതുകൊണ്ടേ തിരികെ വരിക.
ഫാമിലി മൂകാംബികെ പോയിരിക്കുക. നരേന്ദ്രനോട് അത്യാവശ്യമായിട്ടൊരു കാര്യം നേരിട്ട് പറയാനുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച അവരങ്ങോട്ട് വരുമെന്ന് പറഞ്ഞായിരുന്നു. കാണാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ആദ്യമായിട്ടാണ് ഞാൻ ഇവിടോട്ട് വരുന്നത്. അതിരിക്കട്ടെ, ഇതിനിടയിൽ നടന്ന ചില സംഗതികൾ.
അതെ, സ്റ്റാൻഡിൽ വെച്ച് സാറിനെ കണ്ടപ്പോഴേ എനിക്ക് പണ്ടപ്പോഴോ കണ്ട ഒരു ചായ തോന്നി. ഹോട്ടലിൽ മുറിയെടുത്ത് ഫ്രഷ് ആവാനാണ് പരിപാടിയെന്നും തോന്നി. എന്നാ ഒന്ന് പറ്റിക്കണമെന്ന് ഞാനും വിചാരിച്ച്. പറ്റിപ്പ് നേരിൽ കണ്ടല്ലോ അല്ലേ? ഇവിടെ നടന്ന എല്ലാം വ്യക്തമായിട്ട് മനസ്സിലായല്ലോ. ഞങ്ങളുടെ അത് സൽക്കാരം ഇങ്ങനെയാണ്, ഭയങ്കര പറ്റിപ്പ്, രസകരമായിട്ടുള്ള പറ്റിപ്പുകൾ. സാറിനെ ഇങ്ങോട്ടൊന്ന് കൊണ്ടുവരികയും വേണം, എന്നാൽ ഓരോന്ന് പറഞ്ഞ് രസിപ്പിക്കുകയും വേണം. അങ്ങനെയാണ് നമ്മൾ ഈ സ്റ്റേ ഹോം നമ്പർ ഇറക്കിയത്.
അല്ല, എനിക്കിതങ്ങോട്ട് പൂർണ്ണമായി.
അയ്യോ അമ്മാവനെ പറ്റിച്ചേ, പറ്റിച്ചു പറ്റിച്ച്.
പറ്റിച്ച് പറ്റിപ്പോയി പറ്റിപ്പോയി.
അയ്യോ ദേ താളം താളം.
താളം, പറ്റിച്ച്.
ആ അയ്യോ
നിങ്ങൾ രണ്ടും മഹാസൂത്രക്കാർ തന്നെ.
അയ്യോ തമാശ തമാശ
ഞങ്ങൾ സൂത്രശാലികൾ.
സമ്മതിച്ചിരിക്കുന്നു.
തമാശ.
സൂത്രം സൂത്രം സൂത്രം, പുതിയ സൂത്രം.